ും സുഖാണെന്ന് വിശ്വസിക്കുന്നു വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ആയിരിക്കും എന്നറിയാം സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ മാത്രമല്ല അല്ലാത്ത ഒരുപാട് ആളുകൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ട് അവർ കൂടി അറിയാനുള്ള ഒരു കാര്യമാണ് പറയുന്നത് വൃദ്ധരായിട്ടുള്ള രണ്ട് ദമ്പതിമാർ വലിയ പ്രയാസത്തിലാണ് ജീവിക്കുന്നത് അവരുടെ വീടിന്റെ ഒരു അഞ്ഞൂറ് മീറ്റർ മാറിക്കൊണ്ട് ഒരു ചെറിയ കടയുണ്ട് അവിടുന്നാണ് അവർ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള അരി റേഷൻ കടയിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നുണ്ട് പക്ഷെ മറ്റ് വിഹിതങ്ങളൊന്നും ഇല്ല മരുന്നു മുടങ്ങിയ അവസ്ഥയാണ് മാസമായിട്ട് അവർക്ക് പെൻഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ പ്രയാസത്തിലാണ് ജീവിക്കുന്നത് രണ്ടു പേർക്കും ലഭിക്കുന്ന ആ ഒരു തുക മുടങ്ങിയതോട് കൂടിയിട്ട് അവർ ജീവിക്കുന്നത് ഇപ്പോൾ കടം വാങ്ങിയാണ് കടം വാങ്ങിയ എന്ന് പറഞ്ഞാൽ പണം കടം വാങ്ങിയിട്ടല്ല ഭക്ഷ്യവിഹിതങ്ങള് തൊട്ടടുത്ത കടയിൽ നിന്നും കടം വാങ്ങിയിട്ടാണ് അവർക്ക് കടം വാങ്ങാൻ മാനാഭിമാനമുള്ള മനുഷ്യനാണ് അവർക്ക് ഈ ഇത് കടം ചോദിച്ച് വാങ്ങാൻ പ്രയാസമുണ്ട് എങ്കിലും അവർ അത് വാങ്ങുകയല്ലാതെ നിവൃത്തിയില്ല പെൻഷൻ വരും കിട്ടും അപ്പം നിങ്ങളുടെ പൈസ തരാം എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങുന്നത് പക്ഷേ കൊടുക്കുന്ന കടക്കാരനറിയാം പെൻഷൻ്റെ അവസ്ഥ എങ്കിലും അയാൾ കൊടുക്കുന്നുണ്ട് ഇയാളുടെ ഇവരുടെ അവസ്ഥ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് നാട്ടുകാരനാണ് ഇവർക്ക് നൽകേണ്ട സാധനങ്ങളിൽ മുടക്കൊന്നും വരുത്തുന്നില്ല ഇത് ഞാൻ പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല കേരളത്തിൽ ഒരു തല മുതൽ മറ്റൊരു തല വരെ ഈ കാര്യങ്ങൾ തന്നെയാണ് നടക്കുന്നത് പല ആളുകൾക്കും പെൻഷൻ ലഭിക്കുന്നത് അവരുടെ പേരക്കുട്ടികൾക്ക് മുട്ടായി വാങ്ങാൻ പൈസ കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ബഹുഭൂരിപക്ഷത്തോളം ആളുകളുണ്ട് അവരുടെ കാര്യമല്ല പറയുന്നത് വളരെ ദയനീയമായിട്ട് ഈ ഒരു തുക കൊണ്ട് മാത്രം ജീവിക്കുന്ന നിരവധി പേരാണ് സംസ്ഥാനത്തുള്ളത് ഞാൻ പറയുന്നത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് പെൻഷൻ വാങ്ങുന്നവരോടല്ല അല്ലാത്ത ഒരുപാട് സബ്സ്ക്രൈബർമാർ നമുക്കുണ്ട് അവർ കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു അവസ്ഥയെ നമ്മൾ മനസ്സിലാക്കണം രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ തുക ക്ഷേമ പെൻഷൻ നൽകുന്ന സംസ്ഥാനം നമ്മളത് തന്നെയാണ് ഞാൻ ആറു മാസങ്ങൾക്ക് മുമ്പ് വരെയുള്ള പെൻഷൻ നമുക്ക് ലഭിച്ചു ഒരു വർഷം മുമ്പ് കൃത്യമായിട്ട് പെൻഷൻ ലഭിച്ചു കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം മുടങ്ങിയതിനെ തുടർന്ന് ആയിരത്തി മുന്നൂറ് രൂപയാണ് പല ആളുകൾക്കും ലഭിക്കുന്നത് എങ്കിലും ആയിരത്തി മുന്നൂറെങ്കിലും ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറങ്ങി ആയിരത്തി അറുനൂറ് അത് കിട്ടിയിരുന്നു എങ്കിൽ ഈ ആറ് മാസമായി പെൻഷൻ മുടങ്ങിയിട്ട് ഈ പെൻഷൻ മുടങ്ങിയതിന് ശേഷം ദുരിതത്തിലായിട്ടുള്ള ആളുകളാണ് സംസ്ഥാനത്തെ അൻപത് ലക്ഷത്തോളം ആളുകൾ ഇതിനു മുമ്പ് മുഖ്യമന്ത്രി നാളെ ഇരുപത്തി ഏഴാം തീയതി വയോജനങ്ങളുമായിട്ട് പെൻഷൻകാരുമായിട്ടൊക്കെ സംവാദം വെച്ചിരിക്കുകയാണ് ആയിരത്തോളം ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട് സംവാദത്തിലേക്ക് അത് ക്ഷേമ പെൻഷൻകാർ മാത്രമല്ല സർവീസ് പെൻഷൻകാരാണ് അതിൽ കൂടുതൽ ഉണ്ടാവുക എങ്കിലും അൻപത് പേർക്ക് മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം എന്നാണ് അറിയിച്ചിട്ടുള്ളത് ഞാൻ ചോദ്യം ചോദിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ആളുകളൊന്ന് താഴ്മയായിട്ട് ശ്രദ്ധിക്കുക ഈ പെൻഷനുമായി ബന്ധപ്പെട്ട വിവരം ഗൗരവത്തിലെടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയോടൊന്ന് പറയുക അങ്ങനെ ഒരു അവസരമുള്ള ആളുകൾ നാളെ എന്തായാലും ഉണ്ട് അൻപത് പേരുണ്ട് അങ്ങനെയുള്ള ആളുകൾ ഇക്കാര്യം ഒന്ന് പറയുക ഇതൊന്ന് ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്തായാലും പെൻഷൻ വിതരണം ചെയ്യാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഊർജിതമായ ശ്രമത്തിൽ തന്നെയാണ് സർക്കാർ ഇപ്പോൾ കുടുങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് കൊടുക്കണം എന്ന് സർക്കാരിന് ആഗ്രഹമുണ്ട് എന്ന് നമുക്കറിയാം പക്ഷേ കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത് എങ്കിലും ഈ ലോക്സഭാ എലക്ഷന് മുമ്പ് രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനുള്ള ഊർജിത ശ്രമത്തിലാണ് സർക്കാർ നടക്കുന്നത് മാർച്ചിൽ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് പറയുന്നത് മാർച്ചിൽ ആദ്യമൊന്നും ലഭിക്കില്ല മാർച്ച് പകുതിക്ക് ശേഷമേ പെൻഷൻ വിതരണം ചെയ്യുകയുള്ളൂ എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക കാരണം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട് കേന്ദ്രത്തിൽ നിന്ന് തുക ഇപ്പോൾ ലഭിക്കില്ല നമ്മൾ സർവീസ് സർവീസ് സഹകരണ സംഘത്തിൻ്റെ കൺഫോർഷൻ രൂപീകരിച്ചുകൊണ്ട് കടമെടുത്തുകൊണ്ടാണ് തുക വിതരണം നടത്തുന്നത് അത് തന്നെ ആയിരത്തി അഞ്ഞൂറ് കോടിയേ ഉള്ളൂ അതിൽ മുന്നൂറ് കോടി അധികം കണ്ടെത്തിയാൽ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ കഴിയും ഇതല്ലാതെ മൂന്ന് മാസത്തെ പെൻഷൻ നാലായിരത്തി ലഭിക്കുമെന്നോ ആറ് മാസത്തെ പെൻഷൻ ലഭിക്കുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല ഏറിപ്പോയാൽ രണ്ട് മാസത്തെ ഇല്ലെങ്കിൽ ഒരു മാസത്തെ ഒരു മാസത്തെ തൊണ്ണൂറ് ശതമാനം ലഭിക്കും എന്നാണ് ഉറപ്പുള്ളത് തൊണ്ണൂറ് ശതമാനവും ലഭിക്കും പിന്നെ സർക്കാരിൻ്റെ കാര്യമാണ് ദിവസങ്ങൾ നീണ്ടുപോയേക്കാം മാറിപ്പോയേക്കാം അതൊക്കെ നമ്മൾ എല്ലാ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും എഴുതിയിട്ടുള്ള കാര്യമാണ് സർക്കാർ പദ്ധതികളിൽ മാറ്റം വന്നേക്കാം അതുകൊണ്ട് തന്നെ അപ്ഡേഷൻ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ എന്തായാലും പെൻഷന്റെ കാര്യം ഇതാണ് അവസ്ഥ ഇത് ലഭിക്കാത്തത് കൊണ്ട് സംസ്ഥാനത്ത് ദുരിതമാണ് പ്രയാസമാണ് നമുക്കറിയാം ഒരാൾ ജീവൻ ഒടുക്കി രണ്ടു പേർ പ്രത്യക്ഷത്തിൽ സമരവുമായി വന്നു ഇങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയാണ് സംസ്ഥാനത്തുള്ളത് ഇതുകൊണ്ട് ആർഭാടമായിട്ട് ജീവിക്കാനല്ല ഇത് കിട്ടിയാൽ മരുന്ന് വാങ്ങാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാലോ എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ആളുകൾ അതുപോലെ വിധവകൾ വിധവകൾ ഭിന്നശേഷിക്കാരക്ക് ഉണ്ട് നമുക്കറിയാം ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് പെട്രോൾ ഡീസൽ സെസ് കഴിഞ്ഞ ഏപ്രിൽ മുതൽ പിരിച്ചു തുടങ്ങിയതാണ് അതുപ്രകാരം രണ്ട് രൂപ നമ്മൾ പെട്രോളിനും ഡീസലിനും അധികം നൽകേണ്ടി വരുന്നു ഈ രണ്ട് രൂപ ഭിന്നശേഷിക്കാരൻ്റെ നാല് ചക്ര വാഹനത്തിൽ എണ്ണയടിക്കുമ്പോഴും നൽകണം പക്ഷേ ആ ഭിന്നശേഷിക്കാരന് പെൻഷൻ ലഭിക്കുന്നില്ല അതാണ് കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ ഇത് വലിയ ദുരന്തമാണ് ദുരിതമാണ് നാളെ പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകൾ ഇതൊന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഇതൊരു ചർച്ചയിലായി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇതുവരെ